ഹമാസുകാരെ ഇല്ലാതാക്കാനെന്ന പേരിൽ ഇസ്രയേൽ ഖത്തറിനെ ആക്രമിച്ചു. ഖത്തറിലെ ദോഹയിലെ ചില കെട്ടിടങ്ങളിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഭീരുത്വമാർന്ന നടപടിയെന്നാണ് ഖത്തർ പ്രതികരിച്ചത്. ബാക്കി രാജ്യങ്ങളൊന്നും മുണ്ടിയില്ല. ഓരോരുത്തരെയും ആക്രമിക്കുമ്പോൾ അവരാരും മുണ്ടാറ് പതിവില്ല. ഏതായാലും ഇനി ഇറാൻ്റെ നേരെ വല്ലാണ്ടങ്ങ് ചെല്ലാത്ത വിധം അവർ കണക്കിന് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇനി ബാക്കിയുള്ള ഇടങ്ങളിലേക്കൊക്കെയാണ് തിരിയുന്നത്. നമ്മുടെ നാട്ടിലെ കുറച്ച് ഈ വംശവെറിയന്മാരായ ആളുകൾ കിടന്ന് തുള്ളിച്ചാടി മറിയുന്നുണ്ട്. പക്ഷേ കാൽ കാശിന് ഇസ്രയേലിനെയും അമേരിക്കയെയും ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് ഇപ്പോൾ ഒരുമാതിരി സംഘികൾക്കൊക്കെ അറിയാം. പക്ഷേ ക്രിസംഖികൾക്ക് ഇപ്പോഴും കൂറും സ്നേഹവുമൊക്കെ ആ നാടിനോടും അവിടുത്തെ ആളുകളോടുമൊക്കെയാണ്. അതുകൊണ്ട് അവർ തുള്ളിമറിയും ചാടിമറിയും ഒക്കെ ചെയ്യും. അറബ് രാജ്യങ്ങളാകട്ടെ എപ്പോഴും ഓരോരുത്തരെ ആക്രമിക്കുമ്പോഴും ഞങ്ങൾ മഹത്തായ ലക്ഷ്യത്തിന് പിന്നാലെയാണ് എന്നുള്ളതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെ പറ്റുമെങ്കിൽ വീണ്ടും വീണ്ടും ട്രംപ് മുതലാളിക്കൊക്കെ മുട്ടൻ വിമാനങ്ങളും കൊട്ടാരങ്ങളും ഒക്കെ വാങ്ങിക്കൊടുത്ത് സന്തോഷിപ്പിക്കും. എന്നിട്ട് ഫലസ്തീനികളല്ലേ, ഹമാസല്ലേ, വേണമെങ്കിൽ അവരെയെല്ലാം തീർത്ത് കഴിയുമ്പോൾ പുനർനിർമ്മാണത്തിന് എത്രയോ കോടി റിയാൽ അല്ലെങ്കിൽ ദിർഹം ഒക്കെ കൊടുത്തു കളയാം എന്ന് കരുതി ഈ പറയുന്ന സൗകര്യങ്ങളൊക്കെ കൊടുക്കും. എന്നിട്ട് എല്ലാ രാജ്യത്തേക്കും ഈ സയണിസവും കൊണ്ട് നടക്കുന്ന ജൂതന്മാർക്ക് ഇരിപ്പിടം നൽകും. അവരെയൊക്കെ അതത് രാജ്യങ്ങളിലേക്ക് ക്ഷണിക്കും, അവിടെ താവളം നൽകും. ഇപ്പോൾ അവർക്ക് ലോകത്തിലെ ഏത് രാജ്യത്തെയും അടിക്കാൻ അവിടെ ഹമാസ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. ഹമാസ് ഉണ്ടെങ്കിൽ പിന്നെ ആ രാജ്യം എവൻ്റെ തന്തയുടെ വകയാണ്. കയറാം, അടിക്കാം, ആക്രമിക്കാം. എന്നിട്ടോ അത് മുഴുവൻ സമാധാനത്തിനാണ്, അത് മുഴുവൻ അവനവൻ്റെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നെല്ലാവരും വാഴ്ത്തി വാഴ്ത്തി പറഞ്ഞോണം. ഖത്തർ ഇന്ത്യയുടെ ശക്തമായ ഒരു പങ്കാളിയാണ്. എല്ലാ സന്ദർഭങ്ങളിലും ഇന്ത്യയോടൊപ്പം നിന്നിട്ടുള്ള രാജ്യമാണ്. എന്തിന് പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോൾ പോലും ആദ്യം പിന്തുണയുമായി എത്തിയ രാജ്യങ്ങളിലൊന്നാണ് ഈ പറയുന്ന ഖത്തർ. എല്ലാത്തരം വെല്ലുവിളികളെയും അവരതിജീവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതും അതിജീവിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ കേവലം അതിജീവനം കൊണ്ട് മാത്രം പശ്ചിമേഷ്യൻ മേഖലയിലെ സമാധാനം ശാശ്വതമാകുമോ എന്നുള്ളതിനെക്കുറിച്ച് ഇസ്രയേൽ ഒഴികെയുള്ള രാജ്യങ്ങൾ ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിക്കാത്ത പക്ഷം ഓരോ സന്ദർഭങ്ങളിലും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇതുപോലെ ചെയ്യും. യുവമാർക്ക് കാരണമൊന്നും വേണ്ട. ഇപ്പോൾ ട്രംപിനെ തന്നെ ഇതിൽ കൂടുതൽ താഴാനും കുനിയാനും ഒന്നും ഒരു രാജ്യത്തിന് പറ്റൂലല്ലോ. അവൻ ജയിക്കുന്നതിന് വേണ്ടി ഇവിടെ പൂജ, മണിയടി, പിന്തുണ, പുഷ്പാർച്ചന എല്ലാം നടത്തിയിട്ടും അവസാനം അവൻ്റെ ഏറ്റവും അന്യായമായ ഏറ്റവും ബീഭത്സമായ നടപടികളിൽ ഇപ്പോൾ രാജ്യം മറ്റ് പങ്കാളികളെ തേടുകയാണ്.
അത്രയേ ഉള്ളൂ ഈ രാജ്യസ്നേഹവും താല്പര്യവുമൊക്കെ. ഇതൊക്കെ ഒരു വംശത്തിൻ്റെയും ഒരു തലമുറയുടെയും ഒക്കെ ചരിത്രം കൂടിയാണിതെല്ലാം പറയുന്നത്. അപ്പോൾ ഏതായാലും തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചത് ഭീരുത്വമാണ് എന്നാണ് പറഞ്ഞത്. അവിടെ എല്ലാം ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാ അറബി രാജ്യങ്ങളിലും തൻ്റെ ഉറ്റച്ചങ്ങായിമാരായ ഇസ്രയേലിൻ്റെ ഇതുപോലെയുള്ള തലോടൽ പ്രതീക്ഷിക്കാം. നമ്മളെല്ലാം സാധാരണ ചില പള്ളിക്കൂടത്തിൽ അടിക്കുമ്പോൾ കുണ്ടി തൂത്തോണ്ട് ചിരിച്ചോണ്ട് നിൽക്കുന്നത് പോലെ എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കണം. എത്ര കാലം നിൽക്കണം എന്നുള്ളതേ ഉള്ളൂ ആകെയുള്ള സംശയം. കുണ്ടി പൊളിയുന്നത് വരെ വേണോ, നിലമ്പാട് വീഴുന്നത് വരെ വേണോ, അത്രയേ ഉള്ളൂ.